S N D P യോഗം NSS ഐക്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എതിരില്ലെന്ന് N S S general secretary G Sukumaran Nair. സമുദായ ഐക്യം മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നാണ് NSS വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. താൻ സംസാരിക്കുന്നത് കേരളത്തിനും വരും തലമുറയ്ക്കും വേണ്ടിയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. സതീശന്റേത് പാർട്ടി നിലപാടാണെന്ന് കോൺഗ്രസ് നേതാക്കളും നിലപാടെടുത്തു. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു സി പി എം നേതാക്കളുടെ പ്രതികരണം.
പെരുന്നയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനെ കടന്നാക്രമിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിപ്പുറം ഇന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് NSS നിലപാട് പറഞ്ഞത്. സമുദായ ഐക്യം മാത്രമാണ് ജനറൽ സെക്രട്ടറി ഇന്നലെ ലക്ഷ്യമിട്ടത്. അനാവശ്യ പരിഗണന ചിലർക്ക് നൽകിയത് ശരിയല്ലെന്നും ജനറൽ സെക്രട്ടറിയുടെ പേരിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. താൻ സംസാരിക്കുന്നത് കേരളത്തിനും വരും തലമുറയ്ക്കും വേണ്ടിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇന്നത്തെയും പ്രതികരണം.
രാഷ്ട്രീയ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല ഈ നിലപാട്. വ്യക്തിപരമായി നഷ്ടം വന്നാലും ഈ നിലപാടിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഞാൻ വെള്ളം ചേർക്കില്ല. ആരും വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല.
വി ഡി സതീശൻ പറയുന്നത് പാർട്ടി നിലപാടാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ഇന്ന് ഒറ്റക്കെട്ടായി നിലപാടെടുത്തു. എന്നാൽ കടുത്ത വിമർശനമുന്നയിച്ച എൻ എസ് എസിനെ കുറ്റപ്പെടുത്താൻ നേതാക്കൾ തയ്യാറായില്ല.
എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവരൊക്കെ യോജിച്ചു പോകണമെന്ന് തന്നെയാണ് എൻ്റെ എന്നത്തെ അഭിപ്രായം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ഒരു സമീപനമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്.
ഇന്നലെ കുതിര തകരയാണോ സതീശൻ?
അല്ല, എനിക്ക്.
ഇന്നലെ ഇന്നലെ ഇന്നലത്തെ മഴയിൽ കുതിർത്ത കുതിർത്ത തകരയാണോ?
പ്രതിപക്ഷ നേതാവിന്റെ ഇന്നലത്തെ വാക്കുകളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു സി പി ഐ എം നേതാക്കളുടെ പ്രതികരണം.
ആർ എസ് എസ്സുകാരൻ്റെ മുമ്പിൽ പോയിട്ട് വഴങ്ങി എന്നുള്ളതിനും മറുപടി പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് മുമ്പോട്ടേക്ക് പോകുന്നതിനെ അത് ഇനിയും തുടരും എന്നാണ് പറയുന്നത്. പിന്നെ എന്ത് വർഗീയതക്കെതിരായ പോരാട്ടം?
News desk reporter.